ആരായിരുന്നു രക്തയക്ഷസായ നീലി? അവൾ എങ്ങനെ പഴകന്നൂർ ദേശത്തെ വിറപ്പിച്ച കള്ളിയങ്കാട്ട് നീലിയായി മാറി? തെക്കൻ പാട്ടുകളിലും വില്ലടിച്ചാൻ പാട്ടുകളിലും തിരുവിതാംകൂർ നാടോടിക്കഥകളിലും കണ്ടുവരുന്ന ഒരു പ്രസിദ്ധമായ കഥാപാത്രമാണ് കള്ളിയങ്കാട്ട് നീലി. പഞ്ചവൻകാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന മാതൃഭാവത്തിലും നീലി ആരാധിക്കപ്പെടുന്നു. വശ്യസൗന്ദര്യത്തിന്റെ മൂർത്തിഭാവമായ നീലി മുട്ടോളമെത്തുന്ന മുടിയും വിടർന്ന കണ്ണുകളും ആരെയും മയക്കുന്ന വശ്യസൗന്ദര്യവുമായി അന്നാട്ടിലെ ചെറുപ്പക്കാരെയും വൃദ്ധരെയും ഒരുപോലെ മോഹിപ്പിച്ചിരുന്നു. കൊല്ലവർഷം 30-കളിൽ പഴകന്നൂർ ദേശത്ത് താമസിച്ചിരുന്ന ഒരു ദേവദാസിയായിരുന്നു കാർവേണി. അവളുടെ മകളായിരുന്നു അല്ലി. കാണാൻ അതിസുന്ദരിയായിരുന്ന അല്ലി സമീപത്തുള്ള ഒരു അമ്പലത്തിലെ പൂജാരിയുമായി പ്രണയത്തിലായി. അയാളുടെ പേര് നമ്പി എന്നായിരുന്നു. പ്രണയം പുറത്തറിഞ്ഞതോടെ കാർവേണി മകളെ നമ്പിക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും പിന്നീട് കുറച്ചു കാലത്തേക്ക് ഇരുവരും സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തു. എന്നാൽ പോകെ പോകെ നമ്പി ഒരു ദുർനടപ്പുകാരനാണെന്നും പണം മോഹിച്ചാണ് അല്ലിയെ വിവാഹം ചെയ്തതും എന്നുള്ള സത്യം കാർവേണി അറിയാൻ ഇടയായി. ഇതോടുകൂടി കാർവേണി നമ്പിയെ വീട്ടിൽ നിന്നും പുറത്താക്കി. തന്റെ ഭർത്താവിന് ലഭിക്കാത്ത സ്ഥാനം തനിക്കും വേണ്ടെന്നുറപ്പിച്ച അല്ലി ഭർത്താവിനൊപ്പം വീട് വിട്ടിറങ്ങി. യാത്രാമധ്യേ ക്ഷീണം കൊണ്ട് തന്റെ ഭർത്താവിന്റെ മടിയിൽ തലവെച്ചുറങ്ങുകയായിരുന്ന അല്ലിയെ നമ്പി ഒരു കല്ലുകൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തുകയും അവളുടെ ആഭരണങ്ങളെല്ലാം മോഷ്ടിച്ച് നാട് കടക്കുകയും ചെയ്തു. തന്റെ സഹോദരിയെ അന്വേഷിച്ച് വന്ന അമ്പി കണ്ടതോ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആ രൂപം. ഈ കാഴ്ച കണ്ടതോടെ മനം നൊന്ത അമ്പി സമീപത്തുള്ള ഒരു കല്ലിൽ തല തല്ലി മരിച്ചു. വർഷങ്ങൾ കടന്നുപോയി, ഋതുക്കൾ മാറിമറിഞ്ഞു. അങ്ങനെ അമ്പിയും അല്ലിയും പുനർജന്മമെടുത്തു. അവർ ചോളരാജാവിന്റെ മക്കളായ നീലിയും നീലനുമായി പുനർജനിച്ചു. ഇവരുടെ ജനനത്തോടെ രാജ്യത്താകമാനം ദുർനിമിത്തങ്ങൾ കാണാൻ തുടങ്ങി. രാജ്യം നശിക്കാൻ തുടങ്ങുന്നതിന്റെ കാരണം രാജാവിന്റെ മക്കളാണെന്നുള്ള ജനങ്ങളുടെ നിരന്തരമായ കുറ്റപ്പെടുത്തലിൽ മനംനൊന്ത രാജാവ് മക്കളെ ചോളരാജ്യത്തിന്റെ തെക്കേ അറ്റത്തുള്ള പഞ്ചവൻകാട്ടിൽ ഉപേക്ഷിച്ചു. അങ്ങനെ അവർ ആ കാട്ടിൽ വസിക്കാൻ തുടങ്ങി. കാലക്രമേണ കാടിന്റെ അടുത്തുള്ള പഴകന്നൂർ ഗ്രാമമായി പിന്നീട് ആ കുട്ടികളുടെ വിഹാരകേന്ദ്രം. പ്രതികാരദാഹിയായിരുന്ന നീലി നാട്ടിലെ സുന്ദരന്മാരായ ചെറുപ്പക്കാരെ തന്റെ വശ്യസൗന്ദര്യം കാണിച്ച് മയക്കി പഞ്ചവൻ കാട്ടിൽ കൊണ്ടുപോയി രക്തം ഊറ്റിക്കുടിക്കുമായിരുന്നു. രാത്രിയാകുന്തോറും നീലിയുടെ സൗന്ദര്യം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. നീലിയുടെയും നീലന്റെയും ശല്യം സഹിക്കവയ്യാതെ വന്നപ്പോൾ നാട്ടിലെ ഊരാന്മാർ ചേർന്ന് നാഗർകോവിലിനടുത്തുള്ള ഒരു സ്ഥലത്തു നിന്നും മാന്ത്രികനെ വിളിച്ചു വരുത്തി നീലനെ തളച്ചു. എന്നാൽ നീലിയെ തളയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
തന്റെ അനുജനെ തളച്ച ആ മഹാമാന്ത്രികനെ നീലി പിന്നീട് കൊലപ്പെടുത്തി. നീലിയുടെ ഭർത്താവായിരുന്ന നമ്പിയുടെ പുനർജന്മമായിരുന്നു ആനന്ദൻ. ഇദ്ദേഹം വ്യാപാരത്തിനായി പഞ്ചവൻകാട് വഴി മുസരീസിലേക്ക് പോകുന്ന വഴിമധ്യേ നീലിയെ കാണുകയും തന്റെ വശ്യ സൗന്ദര്യത്തിൽ മയങ്ങാൻ തുടങ്ങിയ ആനന്ദന് ഇതൊരു യക്ഷിയാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. എന്നാൽ ആനന്ദന്റെ കയ്യിൽ ഒരു മാന്ത്രിക ദണ്ഡ് ഉണ്ടായിരുന്നതിനാൽ നീലിക്ക് അയാളെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. തന്നെ കൊലപ്പെടുത്തിയ ആളെ വെറുതെ വിടാൻ നീലി തയ്യാറായില്ല. കൈക്കുഞ്ഞുമായുള്ള ഒരു സ്ത്രീയുടെ രൂപമെടുക്കുകയും ആനന്ദന്റെ പുറകെ കൂടുകയും ചെയ്തു. പേടിച്ച് ഓടി പഴകന്നൂർ ദേശത്തെത്തിയ ആനന്ദൻ തന്നെ രക്ഷിക്കണമെന്ന് ഊരു നിവാസികളോട് അഭ്യർത്ഥിച്ചു. ഇതിനിടയിൽ പുറകെ വന്ന നീലി ഇത് തന്റെ ഭർത്താവാണെന്നും തങ്ങളെ ഉപേക്ഷിച്ചു പോകാൻ നോക്കുകയാണിയാളെന്നും നാട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇതൊരു യക്ഷിയാണെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും നാട്ടുകാരും ആനന്ദനെ വിശ്വസിക്കാൻ തയ്യാറായില്ല. അങ്ങനെ അന്നു രാത്രി ഒന്നിച്ചു കഴിയേണ്ടി വന്നു അവർക്ക്. പിറ്റേന്ന് രാവിലെ നാട്ടുകാർ കണ്ടത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ആനന്ദന്റെ ശവശരീരമാണ്. അതെ, നീലി തന്റെ പൂർവജന്മ പ്രതികാരം വീട്ടിയിരിക്കുന്നു. ഇതിനുശേഷം നീലി ഒരു കള്ളിപ്പാലയുടെ ചുവട്ടിൽ കുടിയിരിക്കുകയും ശാന്തയായി അവിടെ വസിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതിനുശേഷവും നീലി അടങ്ങിയില്ലെന്നും വീണ്ടും വീണ്ടും ഉപദ്രവം തുടങ്ങിയ യക്ഷിയെ ക്രൈസ്തവ പുരോഹിതനായ കടമറ്റത്ത് കത്തനാർ നേരിട്ടെത്തി തളച്ചു എന്നും പറയപ്പെടുന്നു. പത്തനംതിട്ട ജില്ലയിലെ പരുമല വലിയ പനയന്നാർക്കാവിൽ കുടിയിരുത്തി എന്നുമാണ് മറ്റൊരു ഐതിഹ്യം.